Hi friends, welcome to food travel and nature. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ? ഞാനിന്നിവിടെ തയ്യാറാക്കുന്നത് പാവയ്ക്ക കൊണ്ടുള്ള ഒരു ഫ്രൈ ആണ്. ഈ പാവയ്ക്ക നമുക്ക് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. ഈ രണ്ട് പാവയ്ക്കയും ഇതുപോലെ നമുക്ക് മുറിച്ചെടുക്കാം. ഈ പാവയ്ക്കയുടെ വിത്തെല്ലാം ഞാൻ ഇതുപോലെ എടുത്ത് കളഞ്ഞിട്ടാണ് റൗണ്ടിന് മുറിച്ചെടുക്കുന്നത്. ഇതേപോലെ എടുത്ത് കളഞ്ഞിട്ടാണ് ഞാനിത് മുറിച്ചെടുക്കുന്നത്. രണ്ട് പാവയ്ക്കയും അരിഞ്ഞെടുത്തു. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് മഞ്ഞൾ പൊടി ഇടാം. ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഇതിനി നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇതിലേക്ക് കുറച്ച് കായപ്പൊടി ഇടാം. ഇതെല്ലാം കൂടി നല്ലതുപോലെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഇത് പൊരിച്ചെടുക്കാം. പാവയ്ക്കയിൽ നല്ലതുപോലെ ഉപ്പും മുളകുമൊക്കെ പിടിച്ചു. നമുക്ക് ഇനി ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് ഈ പാവയ്ക്ക ഇട്ട് പൊരിച്ചെടുക്കാം. എണ്ണ ചൂടായി നമുക്കതിലേക്ക് പാവയ്ക്ക ഇടാം. പാവയ്ക്ക നല്ലതുപോലെ നമുക്കിതിലേക്കിട്ട് പൊരിച്ചെടുക്കാം. ഇതേപോലെ പാവയ്ക്ക പൊരിച്ചെടുത്താൽ പാവയ്ക്ക കഴിക്കാത്തവരും ഇത് കഴിച്ചു പോവും, അത്രയ്ക്ക് ടേസ്റ്റാണ്. എല്ലാ പാവയ്ക്കയും ഞാൻ പാനിലേക്ക് ഇട്ട് കൊടുത്തു. ബാക്കി ഇനി കുറച്ചുകൂടിയുണ്ട്, അത് ഇത് എടുത്തതിന് ശേഷം ഇട്ട് കൊടുക്കാം. പാവയ്ക്കയെല്ലാം നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഒരു സൈഡ് നല്ലതുപോലെ മുരിഞ്ഞു വന്നിട്ടുണ്ട്, മറു സൈഡും കൂടി മറിച്ചിട്ട് കൊടുക്കാം. എല്ലാ പാവയ്ക്കയും മറിച്ചിട്ടു, മറു സൈഡും കൂടി വേവട്ടെ. പാവയ്ക്കയെല്ലാം നല്ലതുപോലെ മുരിഞ്ഞു വന്നു. നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. പാവയ്ക്കയെല്ലാം ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി. ഇതുപോലെ പാവയ്ക്ക പൊരിച്ചെടുത്താൽ പാവയ്ക്ക കഴിക്കാത്തവരും കഴിക്കും. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ആദ്യമായി കാണുന്നവരെല്ലാം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.